പാലക്കാട് നിന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. നാളെ സ്കൂൾ തുറക്കാനിരിക്കെ Palakkad Padalikad government L P സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. പ്രദേശത്തുള്ളവരുടെ ഖോ ഖോ പരിശീലനത്തിനായി സ്പെഷ്യൽ അക്കാദമി നിർമ്മിക്കാൻ സ്കൂൾ മുറ്റത്തെടുത്ത കുഴികളാണ് ആശങ്കയുണ്ടാക്കുന്നത്. ഈ കുഴികൾ താണ്ടി വേണം സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നാളെ ക്ലാസ് മുറിയിലെത്താൻ. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ഏത് പ്രായത്തിലുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്? മാത്രമല്ല ആ സ്കൂൾ കോമ്പൗണ്ടിൽ ആ കുഴികളിൽ വെള്ളമൊക്കെ കിടപ്പുണ്ട്, കുഞ്ഞു കുട്ടികളാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിവരം ഇക്ബാൽ?
Arunkumar, good morning. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൊട്ടേക്കാടിന് സമീപം പടലിക്കാടാണ്. പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുറ്റത്തേക്ക് എത്തിയാൽ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന കുഴികളാണ്. നാളെ സ്കൂളിലേക്ക് ആ കുരുന്നുകൾ എത്തേണ്ട ദിനമാണ്. അവരെ സ്വീകരിക്കാൻ വേണ്ടി വർണ്ണാഭമായിട്ടുള്ള ആഘോഷ പരിപാടികളും അതുപോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഒരുക്കേണ്ടത്. പക്ഷേ ഈ കൊട്ടേക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് നാളെ എത്തുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത് അവരുടെ സ്കൂൾ മുറ്റത്ത് കുഴിച്ചിട്ടുള്ള ഇത്തരത്തിൽ എട്ടടി താഴ്ചയുള്ള പതിനാലോളം കുഴികളാണ്. ഇതുകൊണ്ട് തന്നെ ആളുകളെല്ലാം വലിയ രീതിയിലുള്ള ഭീതിയിലാണ്. കുട്ടികൾ, അതേപോലെ തന്നെ രക്ഷിതാക്കൾ, അധ്യാപകരെല്ലാം ഭീതിയിലാണ്. ഇത്തരത്തിൽ കുഴികൾ ഉള്ളതുകൊണ്ട് തന്നെ നിലവിൽ ഈ പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് നിലവിൽ പഞ്ചായത്ത് അധികൃതർ ഫിറ്റ്നസ് നൽകിയിട്ടില്ല എന്ന രീതിയിലുള്ള വിവരങ്ങൾ ഉൾപ്പെടെയുണ്ട്. അരുൺകുമാർ, ഒരു നിമിഷം ഞാൻ ഈ കുഴിയിലെ ആഴം ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഒരു എട്ടടി പത്തടി നീളമുള്ള ഒരു പൈപ്പാണുള്ളത്. ഈ പൈപ്പ് ഞാൻ പൂർണ്ണമായും കുഴിയിലേക്ക് ഇറക്കി കാണിച്ചു തരാം. ഇത് പൂർണ്ണമായും പോകുന്ന രീതിയിലേക്കുള്ള കുഴികളാണ്. അങ്ങനെ പതിനാലോളം കുഴികളാണ് ഈ പടലിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിനകത്ത് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂൾ മുറ്റത്താണ് ഈ കാണുന്ന എല്ലാം ഈ ക്ലാസ് മുറികളാണ് സ്കൂൾ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. ഈ ക്ലാസ് മുറികളിൽ ഇരുന്നാണ് ഇപ്പോൾ തൽക്കാലം ഇത്തരത്തിൽ ആളുകൾ ആശങ്ക അറിയിച്ചതുകൊണ്ട് തന്നെ തൽക്കാലമായി ഇപ്പോൾ ഒരു ഷീറ്റിട്ട് അല്ലെങ്കിൽ ഷീറ്റിട്ട് മറച്ചിരിക്കുന്നുണ്ട് സ്കൂൾ മുറ്റത്തേക്ക് കുട്ടികൾ ഇറങ്ങാതിരിക്കാൻ. പക്ഷേ നാളെ മുതൽ ഈ വിദ്യാർത്ഥികൾ വരേണ്ടത് സ്കൂളിന് സമീപത്തുള്ള ഈ വാട്ടർ ടാങ്കിന് സമീപത്തു കൂടെയാണ്. ഈ കാണുന്ന മേഖലയിലൂടെ വേണം ഈ ഷീറ്റിട്ട് മറച്ചിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോയി കുട്ടികൾ സ്കൂളിലേക്ക് കയറാൻ. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നാളെ സ്കൂളിലേക്ക് വരുമ്പോൾ അപകടത്തിൽ പെടുമോ ഒരു ആശങ്കയിലാണ് ജനങ്ങൾ മുഴുവനുമുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ അമ്മമാരെല്ലാം ചേരുന്നുണ്ട്. ഈ കുഴികളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര പേടിയില്ലേ കുട്ടികളെ സ്കൂളിൽ?
നാളെ പ്രവേശനോത്സവമാണ്. ഞങ്ങൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവിടെ കുട്ടികളെ വിടുക? പത്ത് നാൽപ്പത് കുട്ടികളേ ഉള്ളൂ. എങ്കിൽ കൂടി ഇതാ ഈ ഇത്രയും വലിയ കുഴി കാണുമ്പോൾ എന്ത് വിശ്വസിച്ചിട്ടാണ് വിടുക? എന്തായാലും മുൻ ഗേറ്റിൽ കൂടെ എന്തായാലും വരാൻ പറ്റില്ല. ഈ ബാക്ക് വഴി കൂടിയാണ്, അതും ഈ ടാങ്കിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അവിടെയും ഈ ടാങ്ക് പണി കഴിഞ്ഞതിൻ്റെ ഈ ബാക്കിയുള്ള ഈ പൈപ്പുകളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൽ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇത്രയുള്ള ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്, നാല് വ നാലാം ക്ലാസ് വരെ ഉള്ളൂ, അത്ര പ്രായമേ ഉള്ളൂ.
പത്ത് വയസ്സ് വരെ മാത്രം പ്രായമുള്ള മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിന് മുറ്റത്താണ് ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി ഇത്തരത്തിൽ കുഴികൾ കുഴിച്ചു വെച്ചിരിക്കുന്നത്. വലിയ ആശങ്കയുണ്ട് ജനങ്ങൾക്കെല്ലാം. നിങ്ങളൊക്കെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. നാളെ മുതൽ എങ്ങനെ കുട്ടികളെ വിടുന്നത്?
ഈ കുഴി കണ്ടിട്ട് ആ സ്കൂളിൽ അവരെ അടക്കം സ്കൂൾ മാറ്റി.
സ്കൂൾ മാറ്റി. ആകെ അറുപത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങൾ കുട്ടീനെ സ്കൂൾ മാറ്റി, ഈ കുട്ടിയെ സ്കൂൾ മാറ്റി, എവിടേക്കാ മാറ്റിയപ്പോ?
സ്കൂൾ മാറ്റി ഇന്നലെ നിർമ്മല മാതയിൽ കൊണ്ട് ചേർത്തി.
അരുൺകുമാർ, ഇതാണ് അവസ്ഥ. കാരണം ജനങ്ങൾക്ക് ഭീതിയുണ്ട്, രക്ഷിതാക്കൾക്ക് ഭീതിയുണ്ട്, അധ്യാപകർക്ക് ഭീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന ഇത്രയും പ്രായമുള്ള പത്ത് വയസ്സോളം മാത്രം പ്രായമുള്ള മക്കൾ പഠിക്കേണ്ട സ്കൂളിലാണ് ഇത്തരത്തിൽ കുഴി കുഴിച്ചിരിക്കുന്നത്. ഒരു കൊക്കോ അക്കാദമിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ പ്രവർത്തികൾ, നിർമ്മാണ പ്രവർത്തികൾ അത് പൂർത്തീകരിക്കേണ്ടതുണ്ടായിരുന്നു സ്കൂൾ തുറക്കുന്നതിന് മുമ്പ്. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ല, മഴ പെയ്തു. ഇതോടുകൂടി ഇപ്പോൾ മഴവെള്ളം നിറഞ്ഞ് വലിയ ഭീതിയിലാണ് ഇപ്പോൾ ആ പ്രദേശവാസിയായിട്ടുള്ള ഒരു ഏട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താ ഇവർ പറയുന്നത്? കരാറുകാർ വൈകിപ്പിച്ചാണ്.
കരാറുകാർ വൈപ്പിച്ചല്ല, കരാറുകാർ വന്നു കുഴിയെടുത്തു. അപ്പോഴേക്കും പ്രതീക്ഷിക്കാതെ കാലാവസ്ഥ കൂടി, മഴ പെയ്തു, വെള്ളം കൂടി. മഴ വിട്ടിട്ട് ചെയ്യാമെന്ന് ഇന്നലെയും കൂടെ അവരെ കണ്ട് സംസാരിച്ചപ്പോൾ
പക്ഷേ ഏട്ടാ, ഇതിപ്പോ വാട്ടർ ടാങ്കിന്റെ ആ വഴിക്കല്ലേ പോകുന്നത്, അപ്പോൾ ഒരു പ്രശ്നമല്ലേ ഏതെങ്കിലും കുട്ടി വന്നാൽ?
അത് പ്രശ്നമാണ്. കുട്ടികൾ വന്നാൽ വീണാൽ അത് പ്രശ്നമാണ്. അതിനുള്ള പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് അതിനെത്രയും പെട്ടെന്ന് ഉള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി നാളെ തന്നെ അതിനുള്ള
ഇതിപ്പോ നമ്മൾ പഞ്ചായത്തിലും അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്തിലല്ല, നമ്മൾ സ്കൂൾ അധികൃതരോടുമായി സംസാരിച്ചിരുന്നു, പ്രിൻസിപ്പളുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് സ്കൂളിൽ ഫിറ്റ്നസ് തന്നെ ലഭിച്ചതില്ല എന്നുള്ളതാണ്.
സ്കൂൾ വിറ്റ്നസ് ലഭിച്ചില്ല പറഞ്ഞാൽ എഞ്ചിനീയർമാർ വന്നു നോക്കുമ്പോൾ ഈ ഇത് ഈ സ്ഥിതി കിടക്കുകയായിരുന്നു. അപ്പോൾ അവരതുകൊണ്ട് പത്തറുപതോളം കുട്ടികൾ പഠിക്കുന്നതാണ്, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
അരുൺകുമാർ, ഇതാണ് ഇവിടെ സ്ഥിതി. ഇവിടെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ സംഘർഷം എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. രണ്ട് കൂട്ടർ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ഈ കാര്യങ്ങൾ ന്യായീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അമ്മമാർ ഇപ്പോൾ നമ്മളോട് ഇവിടെ തന്നെ അവർ ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? ഇനിയിപ്പോൾ ഈ കുട്ടികളെ ഇങ്ങോട്ട് വിടാൻ നിങ്ങൾക്ക് കഴിയുമോ?
ഞങ്ങൾക്ക് പേടിയാണ് സ്കൂളിൽ കൊണ്ടുവിടാൻ. ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഈ ഈ കുഴി കൂടെ ഇതിൽ കൂടെ വരുമ്പോൾ അങ്ങനെ ഈ കുഴിയിൽ വീണില്ലെങ്കിൽ എന്താ അവസ്ഥ? ആ നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക്.
ടീച്ചർമാരേ ഉള്ളൂ. ഇത്രയും കുട്ടികളെ ടീച്ചർമാർക്ക് നോക്കാൻ പറ്റില്ലല്ലോ.
കുട്ടികളാണ് L K G U K G കുട്ടികളെ ഞങ്ങൾ എന്ത് വിശ്വാസത്തിൽ അയച്ചു വിടുന്നത്? അതാ ഞങ്ങൾക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
സ്കൂളിൽ പൂട്ടിയില്ലേ, അപ്പോൾ ചെയ്താൽ മതിയായിരുന്നു.
അസംബ്ലിക്ക് ഗ്രൗണ്ടില്ല. എന്തെങ്കിലും കളിക്കാനാണെങ്കിൽ എത്ര കുട്ടികൾ അടച്ചിട്ടിട്ട് ഉള്ളിലിരിക്കും. ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം വരുമ്പോൾ സ്റ്റേജ് കെട്ടാൻ സ്ഥലമില്ല.
അരുൺകുമാർ, അതായത് കൊക്കോയ്ക്ക് പേര് കേട്ട നാടാണ് പടലിക്കാട്. നിരവധി സംസ്ഥാന താരങ്ങളുണ്ടായിരുന്നു, ദേശീയ താരങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം വളർന്നിട്ടുള്ള ഒരു നാടാണ്, അവരെല്ലാം പഠിച്ചിട്ടുള്ള സ്കൂളാണ്. അവർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൊക്കോ അക്കാദമി പക്ഷേ നിർമ്മിക്കുന്നത്.
ഒ- ഒരു നിമിഷം, സ്കൂൾ പ്രിൻസിപ്പൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ആ